Hi friends, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. ടർബോ.
യെസ്.
ടർബോ വേണ്ടല്ലേ, മാറ്റി പിടിക്കാല്ലേ?
മാറ്റി പിടിക്കാം.
മാറ്റി പിടിച്ചു.
വൈശാഖ്.
വൈശാഖ് സംവിധാനത്തിൽ ഒരു ലാലേട്ടൻ മൂവി ആഗ്രഹിക്കുന്നില്ലേ?
ആഗ്രഹിക്കുന്നുണ്ടോന്ന് വെച്ചാൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മോൺസ്റ്റർ എന്ന് പറഞ്ഞൊരു സാധനം മുന്നിൽ കിടക്കുന്നത് കൊണ്ട്
ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോവാം.
പുലിമുരുകനിലേക്ക് പോവാം. ആ, അപ്പൊ പിന്നെ ആഗ്രഹിക്കും, തീർച്ചയായിട്ടും ആഗ്രഹിക്കും.
അപ്പൊ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാം മോൺസ്റ്ററിലേക്ക്.
പ്രശ്നം.
അപ്പൊ ആഗ്രഹിക്കുന്നില്ല അല്ലേ? അതായത് രണ്ട് തോണിയിൽ ഇങ്ങനെ കാല് വെച്ചിരിക്കുകയാണ്. വേണോ വേണ്ടേ, വേണോ വേണ്ടേ. ഇതായിരിക്കും എന്തായാലും ലാലേട്ടൻ ഫാൻസിൻ്റെ മനസ്സിൽ. നമ്മുടെ മനസ്സിൽ അങ്ങനെയാണ്. നന്നായി വന്നാൽ കയറ്റിക്കോ,
നന്നായി വന്നാൽ വേറെ ലെവൽ ഐറ്റം ആയിരിക്കും.
ചെയ്തോ.
അതെ.
വൈശാഖ് എന്തായാലും പറഞ്ഞിരിക്കുന്നത്, അതായത് ടർബോ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആൾ കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, ലാലേട്ടനെ വെച്ച് ഒരു വലിയ സംഭവമാണ് ഇനി കയ്യിലിരിക്കുന്നതാണ്.
യെസ്.
ഇപ്പോൾ നമ്മുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടല്ലോ, അതായത് മോൺസ്റ്റർ അവിടെ കിടക്കുന്നതുകൊണ്ടേ ആ ടെൻഷനുള്ള ഒരു ഉത്തരവും ആൾ തരുന്നുണ്ട്.
അതൊരു സത്യം. അതിനുള്ള പരിഹാരം കൂടിയായിരിക്കും.
ആള് പറഞ്ഞത് ആ പേരുദോഷം ഞാൻ അതിൽ തീർത്തോളാന്നാണ്. അത് ഭയങ്കര കോൺഫിഡൻസിലാണ് പറഞ്ഞിരിക്കുന്നത്.
സ്ക്രിപ്റ്റ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ലോക്കാണ്.
ആ, ലോക്കഡാണ്. ആശീർവാദ സിനിമാസ് തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും എന്താ മാസ് ആക്ഷൻ മൂവി തന്നെ ആയിരിക്കും എന്നുള്ളത്.
അതും വമ്പൻ പരിപാടി.
അതെ, ലാലേട്ടനൊക്കെ ഇഷ്ടപ്പെട്ട സാധനമാണെന്നാണ് പറഞ്ഞത് കേട്ടോ.
വേറെ ലെവൽ പരിപാടി. അതെ, എന്തായാലും മോൺസ്റ്റർ അല്ലല്ലോ ആളുടെ ലാസ്റ്റ് സിനിമ, ടർബോ ആണല്ലോ.
സത്യം.
ടർബോ സിനിമ ഞങ്ങളെ ഭയങ്കരമായിട്ട് തൃപ്തിപ്പെടുത്തിയ സിനിമയാണ്. അങ്ങനത്തെ ഒരു സാധനം ധാരാളം.
അങ്ങനത്തെ ഒരു സാധനം ലാലേട്ടനെ വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ തകർക്കും.
ആരും ലോജിക് ഇല്ല എന്നൊന്നും പറഞ്ഞ് വന്നേക്കരുത്. ആ സമയത്ത് ഉള്ള സത്യം പറയാം, ഇടിയോടിടി.
ഇപ്പൊ ലോജിക് ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ അപ്പോഴും വരും ചിലപ്പോ ലോജിക് ഇല്ല ലോജിക് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അങ്ങനെ വരരുത്.
അതെ, അതിന്റെ ആവശ്യമില്ല. ഇങ്ങനത്തെ സിനിമയ്ക്ക് ലോജിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ലോജിക്ക് നോക്കേണ്ടതായ സിനിമകൾ വേറെ ഇഷ്ടംപോലെ ഇറങ്ങുന്നു.
അതെ, അതിലേറ്റം നോക്കുന്നില്ല അല്ലേ?
അതിനാണെങ്കിൽ ലോജിക്കും നോക്കൂല.
അതെ, തലവൻ സിനിമ ലോജിക്ക് നോക്കേണ്ട സിനിമ, ഒട്ടും ലോജിക്കില്ലാതെ ചെയ്ത ഒരു സിനിമയാണത്. എന്നിട്ട് അതൊക്കെ സൂപ്പറാ.
അതിനൊന്നും ലോജിക്ക് ഒരു പ്രശ്നമാണ്,
ലോജിക്ക് വിഷയമല്ല. എന്നാൽ പക്കാ മാസ് കൊമേഴ്ഷ്യൽ മസാല മൂവി, അതിന് ലോജിക്കൊക്കെ വലിയ വിഷയമോ?
അത് ലോജിക്കില്ലാണ്ട് ഒരു പരിപാടി നടക്കൂല.
അതെ,
ഇതിനും ലോജിക്കൊന്നും ആവശ്യമില്ല.
എന്തായാലും ഇങ്ങനത്തെ ഒരു ഇടിപ്പടം, അതായത് ഫൈറ്റാണ് ഇതിലെ മെയിൻ. അപ്പോൾ എന്തായാലും മാസും ഫൈറ്റും ഒക്കെ വരുമ്പോൾ വേറെ ലെവൽ സിനിമ തന്നെ ആയിരിക്കും.
പക്ക മാസ് മസാല മൂവി, ടർബോ പോലെ തന്നെ ഒരു ലാലേട്ടൻ സിനിമ,
അതും ഒരു ബിഗ് ബഡ്ജറ്റ് മൂവി
പൊളിയായിരിക്കണം. ഓക്കെ, എന്തായാലും പറഞ്ഞത് കേൾക്കാം.
ഓക്കെ.
ചെയ്തതാണെന്ന് എനിക്കറിയാമല്ലോ. ഞാൻ അദ്ദേഹത്തിന് ഇപ്പോൾ ലാലേട്ടന് വേണ്ടി ശരിക്കും ചെയ്യാനിരുന്ന സിനിമ വൻ സിനിമയാണ്, അത് ചെയ്യും, അതൊരു വൻ പരിപാടി ചെയ്യും.
അത് കഴിഞ്ഞിരിക്കുകയാണ്. ലാലേട്ടന്റെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും.
അല്ല, അത് ചെയ്ത് അത് ലാലേട്ടൻ അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്. അതിനി ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് ഡേറ്റ്സുകളെല്ലാം ഇപ്പൊ എനിക്ക് എല്ലാവരും ഇതിപ്പോ എല്ലാവരും പല പല സിനിമകളിലൊക്കെ പോകണല്ലോ, തിരിച്ചത് ചേർന്ന് വരുന്ന സമയത്ത് അത് ചെയ്യും. അതിന്റെ ക്ഷീണമൊക്കെ ഞാൻ അന്നേരം മാറ്റിക്കോളാം. വൻ പരിപാടി അടിക്കും.
വൻ പരിപാടി അടിക്കും.
പിന്നല്ല.
അല്ല, ഇപ്പൊ പറഞ്ഞൊരു പോയി
ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ.
അതാണ്.
കാരണം അതിന്റെ ക്ഷീണം അതിൽ മാറ്റണം. അപ്പൊ ആൾക്ക് തന്നെ അറിയാം.
അത് നല്ല കാര്യമാണ്.
ആ യെസ്, ആ ഒരു സാധനം ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്ക് തോന്നുന്നു നമ്മുടെ ടർബോ എന്ന് പറഞ്ഞ സിനിമ അത്രയും ഒരു ഇത് വന്നതും
ആ തിരിച്ചറിവ് നല്ലതാ. അതെ അതെ അതെ. അതായത് ഗംഭീരമായിട്ട് ഈ ഒരു ലെവലിൽ ചെയ്യാൻ പറ്റിയത് അതുകൊണ്ടായിരിക്കും.
ആയിരിക്കണം.
അല്ലെങ്കിൽ മോൺസ്റ്ററിൻ്റെ ഒരു മൈൻഡിലാണെങ്കിൽ ശരിയാവില്ല.
അത് എപ്പോഴും നമ്മൾ പരാജയപ്പെടും, അതൊക്കെ സത്യമാണ്.
അതെ അതെ
സിനിമ ചിലപ്പോൾ പരാജയപ്പെട്ടു പോയേക്കാം, ഫ്ലോപ്പായി പോയേക്കാം. പക്ഷെ അടുത്തതിലേക്ക് അത് തിരിച്ചു പിടിക്കുക എന്നുള്ളതുണ്ടല്ലോ, അത് ആളെ പറയുന്ന ഡയലോഗിൽ പോലും ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അതെ അതെ.
അത് ചെയ്തു വെച്ച സിനിമയിലും ഉണ്ട്.
എന്തായാലും അതെ, എന്തായാലും ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് സ്ക്രിപ്റ്റ് ലോക്കാണ്, പ്രൊഡക്ഷൻ ആശീർവാദ്.
യെസ്
അപ്പോൾ കാര്യങ്ങൾ കുറേ മുന്നോട്ട് പോയിരിക്കുന്നു.
യെസ്, ഇനിയിപ്പോൾ ഡേറ്റുകളെല്ലാം കൂടി ഒത്തു വരുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യും.
ആ ഏതെങ്കിലും സമയത്ത് വെറുതെ ഇരുന്നിട്ട് ആ ലാലേട്ടൻ വെച്ചൊരു സാധനം ചെയ്യുന്നുണ്ട്, വെറുതെ അങ്ങ് തള്ളിയതല്ല. അപ്പോൾ
അതെ, ഇത് നേരത്തെ പ്ലാൻ ചെയ്തതാണ് എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞത് കേട്ടോ.
അതെ,
അതും വലിയൊരു സംഭവമാണെന്ന് പറഞ്ഞേക്കുന്നത്.
എന്തായാലും പക്ക മാസ് ആക്ഷൻ മൂവി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതിൻ്റെ ഒരു ക്ലിപ്പും കൂടി ഉണ്ട്.
ലാലേട്ടൻ എന്ന് വെച്ചാൽ ലാലേട്ടന് ആക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
പുള്ളിക്ക് ബേസിക്കലി ആക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
എനിക്ക് ആക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്, അതിന്റെ ഭ്രാന്താണ് എനിക്ക്. പുള്ളി അതിനേക്കാളും വലിയ ഭ്രാന്താണ് ആക്ഷന്റെ. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടി ചെയ്യുമ്പോൾ ഭയങ്കര രസമായിരിക്കും ആക്ഷൻ.
എന്താ സംശയം?
കാരണം വെച്ചാൽ രണ്ടു പേർക്കും അത് നന്നാവണം എന്ന് പറയുന്ന ഒരു പരിപാടി ഉള്ളതാണല്ലോ.
ആ ആ
എനിക്ക് പുലിമുരുകനിൽ ഒരു പരിധി വരെ അത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ അടുത്ത പരിപാടി ചെയ്യുന്ന സമയത്ത് വൻ ആക്ഷൻ പിടിക്കും ലാലേട്ടൻ്റെ.
ഇതിനപ്പുറത്തേക്കാ.
ആ പിടിക്കും.
ഇത് പുലിമുരുകൻ എന്ത് കുഴപ്പം ആക്ഷന്?
പുലിമുരുകൻ തുടക്കമല്ലേ ഉള്ളൂ, ശരിക്കുള്ളതിന് ചെയ്യണമല്ലോ,
അതല്ല, അതത്ര നല്ലാന്ന്.
ഓ, ഇത് കേട്ടിട്ട് എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല ഇപ്പൊ. എനിക്ക് ആ സിനിമ കാണാനുള്ള
അത് ചെയ്യാം. അതാണ് നമുക്ക് പ്ലാൻ ചെയ്ത് ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റും. വൻ പരിപാടികൾ ചെയ്യാൻ പറ്റും, ചെയ്യാനൊക്കെ പറ്റുന്നേ, അതിന്റെ കാര്യമുള്ള കാര്യമൊന്നുമില്ല.
ഈ
ആ ചോദ്യം ഉണ്ടല്ലോ, ഇത് പുലിമുരുകൻ എന്താ കുഴപ്പമെന്ന്. പുലിമുരുകന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ പുലിമുരുകൻ എത്ര വർഷം മുമ്പാണ്, അതിൻ്റെ ബഡ്ജറ്റ് എത്രയാണ്, ഇപ്പോൾ എത്രത്തോളം നമ്മുടെ മലയാള സിനിമ വളർന്നു, എത്ര ടെക്നിക്കലി വളർന്നു, പിന്നെ മാത്രമല്ല ഒരുപാട് കോടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കുന്നൊരു ലെവലായി.
അതെ, യെസ്, ടെക്നിക്കലി തന്നെ ഒരുപാട്
അപ്പോൾ വൻ പരിപാടി തന്നെ പിടിക്കും.
ഉറപ്പായിട്ടും. പിന്നെ ആള് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് തുടക്കമല്ലേ ഇന്ന്.
ആ തുടക്കമല്ലേ അത് ചെറുതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
സത്യം, അതെ, തുടക്കത്തിലേ ചെയ്തു വെച്ചത് അത്രേ ഉള്ളൂ. ഇനി വരാൻ പോകുന്ന അതിന്റെ അപ്പുറമായിരിക്കും.
അതെ.
അത്രയാണ് സംഭവം ഉള്ളത്. എന്താണെങ്കിലും പൊളിക്കും.
എന്തായാലും ഒരു സംഭവബഹുലമായ ലാലേട്ടൻ മൂവി വൈശാഖിൻ്റെ ഭാഗത്ത് നിന്ന് വരട്ടെ.
യെസ്,
അതായത് ആഘോഷിക്കാൻ നമ്മൾ മലൈക്കോട്ടെ വാലിബനൊക്കെ പ്രതീക്ഷിച്ച ഒരു ലെവലുണ്ടല്ലോ, ആ സാധനം അവിടെ കിട്ടുമായിരിക്കും.
കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം അത് വൈശാഖാകുമ്പോൾ അത് കൊമേഴ്ഷ്യലി തന്നെ നമുക്ക് തരും.
ആ അതെ അതെ അതെ.
അത് ഉറപ്പായിട്ടുള്ള കാര്യം കേട്ടോ.
അത് ബുദ്ധിജീവികൾക്കുള്ള സിനിമയല്ല കേട്ടോ, ഞങ്ങളെപ്പോലെ പാവപ്പെട്ട ഫാൻസിനുള്ളതാണ്, ആറുമാതിക്കാൻ.
യെസ്, അർമാദിക്കാൻ.
ഓക്കെ.
ഓക്കെ, എന്തായാലും ഞങ്ങൾ പേപ്പറും പേനയും കൊണ്ടൊന്നും പോകില്ല അതിന്.
അത് ഞങ്ങൾ ഉറപ്പായിട്ടും പോകില്ല കേട്ടോ, അങ്ങനത്തെ സിനിമകൾക്ക് പ്രത്യേകിച്ചും.
അതെ, എന്തായാലും ആള് മറ്റൊരു സിനിമയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതും ഒരു വലിയ സംഭവം തന്നെയാണ്.
യെസ്
അതിൻ്റെ ക്ലിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് ഖലീഫ എന്ന സിനിമ, പൃഥ്വിരാജ് സുകുമാരൻ നായകനാവുന്ന സിനിമയാണ്. സിനിമയുടെ സ്ക്രിപ്റ്റ് വർക്കുകൾ ഫൈനൽ സ്റ്റേജിലാണ് എന്നുള്ളതാണ് ആൾ പറഞ്ഞിരിക്കുന്നത്.
യെസ്,
അപ്പോൾ എന്തായാലും ഉടനടി അത് തന്നെയാണ്. അപ്പോൾ ഖലീഫ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്.
ഖലീഫ
പ്രത്യേകിച്ച് പൃഥ്വിരാജ് ഇപ്പോൾ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാലോ അല്ലേ?
ആ ഒരു ഓളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വമ്പൻ കളക്ഷൻ. ആളുടെ എല്ലാ സിനിമയും നിർത്തി നോക്ക്.
യെസ്,
കടുവ ശരിക്കും പറഞ്ഞ ഒരു ജസ്റ്റ് ഒരു ആവറേജിൻ്റെ കുറച്ച് മുകളിൽ നിൽക്കുന്നൊരു സിനിമയാണ് അല്ലേ?
അതെ അതെ.
പിന്നെ അതിൽ ലോജിക്കൊന്നും നോക്കരുത് കേട്ടോ. പിന്നെ
ലോജിക്ക് നോക്കിയിട്ടൊന്നും അങ്ങനത്തെ സിനിമകൾക്ക് പോകാൻ പാടില്ലെന്ന്.
അതെ, അതിൻ്റെ റിവ്യൂ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
അതെ,
പിന്നെ ആളുടെ വേറെ ലെവൽ ക്ലാസിക് ഐറ്റം ആടുജീവിതം, അത് നോക്കണം.
അതിൽ വേണമെങ്കിൽ ലോജിക്കൊക്കെ നോക്കാം.
അത് എന്താണ് തിയേറ്ററിൽ ഉണ്ടാക്കിയത്?
തിയേറ്ററിൽ തിയേറ്ററിൽ എന്താ ഉണ്ടാക്കിയെന്നല്ല, തിയേറ്റർ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റി എന്ന് മാത്രം നോക്കിയാൽ മതി.
വാനോളാണ്. അതെ, ഒന്ന് ചിന്തിച്ച് നോക്കണം. അങ്ങനെ ഒരു സിനിമ തിയേറ്ററിൽ വന്നിട്ട് ഈ ഒരു രീതിയിലുള്ള വലിയ വിജയം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നോ?
യെസ്, സത്യമായിട്ടും
ഒരിക്കലുമില്ല. ക്രിട്ടിക്കലായിട്ടുള്ള നല്ല അഭിപ്രായം വരും എന്നുള്ളതേ നമ്മൾ പ്രതീക്ഷിച്ചുള്ളായിരുന്നു.
കളക്ഷന്റെ കാര്യത്തിലൊക്കെ വേറെ ലെവലിലേക്ക് പോയതാണ്.
കളക്ഷനൊന്നും, അതെ, 150 കോടിൻ്റെ മുകളിലാണ് കളക്ഷൻ നേടിയത്.
യെസ്,
പിന്നെ ജനഗണമന വമ്പൻ ഹിറ്റാണ്. എന്തിന് ഗുരുവായൂർ അമ്പലനടയിൽ ഞങ്ങൾക്ക് പേഴ്സണലി ഒട്ടും ഇഷ്ടപ്പെടാത്ത സിനിമയാണ്.
പക്ഷെ
എന്തോരം കളക്ഷനാണ് അതൊക്കെ വാങ്ങുന്നത്.
സിനിമയൊക്കെ അങ്ങ് കേറുകയാണ്.
അപ്പോൾ ഖലീഫ അതും വൈശാഖിൻ്റെ സംവിധാനത്തിൽ വേറെ ലെവലായിട്ട് വരുന്നൊരു സിനിമയായിട്ട് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
ഉറപ്പായിട്ടും ഒരുപാട് പ്രതീക്ഷകൾ തരുന്നൊരു സിനിമ തന്നെയാണ് കേട്ടോ
എന്തായാലും പൃഥ്വിരാജ് അതിൽ അറബ് രാജ്യത്തെ ഖലീഫയായിട്ടാണ്, ഭരണാധികാരിയായിട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. അമീർ അലി ഖാൻ ഉമർ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. എന്തായാലും ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമ.
അമീർ അലി ഖാൻ ഉമർ.
യെസ്, പവർ പേരാ.
പേരെന്താ?
യോഡ്ലി ഫിലിംസ് ആണ് സിനിമ നിർമ്മിക്കുന്നത്. അപ്പോൾ അതും കൂടി ആൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
യെസ്. അപ്പം ഈ വൈശാഖിൻ്റെതായിട്ട് ഇനി പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ട രണ്ടെണ്ണമാണ്.
ഇപ്പം സ്വാഭാവികമായിട്ട് വരുന്നൊരു ചോദ്യം വരും കേട്ടോ.
എന്താടാ?
ഈ രണ്ടെണ്ണം നമ്മൾ പറയുമ്പോൾ അതിൻ്റെ കൂടെ വരും Turbo 2.
ആ, അത് ശരിയാണല്ലോ.
അതായത് ആൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായത് അത് സാധ്യതയൊന്നുമില്ല, നോക്കാം എന്നുള്ള രീതിയിലാണ്.
വേണമെങ്കിൽ അത്രേ ഉള്ളൂ.
വേണമെങ്കിൽ അങ്ങനെ ഒരു സംഭവമാണ്.
എന്താണെങ്കിലും ഇതിന്റെ കാര്യത്തിലെല്ലാം ഏകദേശം കൺഫേം ആയിട്ടുണ്ട്.
അതെ
ആള് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, പൃഥ്വിരാജ് നായകനാകുന്ന ഖലീഫ, അതെ, ലാലേട്ടൻ നായകനാകുന്ന ഒരു മാസ് ആക്ഷൻ ത്രില്ലർ സിനിമ.
അതെ അതെ, അത് അനൗൺസ് ചെയ്തതാ.
പക്ഷേ ത്രില്ലർ അല്ല, മാസ് ആക്ഷൻ മസാല മൂവി.
അതെ, സംഭവം വലിയ സംഭവം.
സംഭവം വലിയ സംഭവം. അപ്പം ഈ രണ്ട് വലിയ സംഭവങ്ങൾക്കായിട്ടും നമുക്ക് കാത്തിരിക്കാം.
യെസ്,
എന്തായാലും അപ്ഡേഷനൊക്കെ വരട്ടെ. എന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ കാണാം.
ബൈ.
ബൈ.